ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉള്ളി വഴറ്റാതെ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ട കുറുമയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് മൂന്ന് സവാളയും എരിക്ക് ആവശ്യത്തിനുള്ള പച്ചമുളകും ഒരു പഴുത്ത തക്കാളിയും ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു കുക്കറിലേക്കിട്ടാണ് ഒന്ന് വേവിച്ചെടുക്കുന്നത്. ഇതെല്ലാം ഒരുമിച്ച് തന്നെ നമുക്ക് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിനാവശ്യത്തിനുള്ള ഉപ്പും ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് ഒരു ടേബിൾ സ്പൂൺ വെള്ളവും കൂടി വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒട്ടും അടി പിടിക്കുമെന്നൊരു സംശയം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഒന്നോ രണ്ടോ വിസിൽ കേൾക്കുമ്പോഴേക്കും അത് നല്ലതുപോലെ വെന്ത് കിട്ടും. ഇനിയിപ്പോൾ ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും അര ടീസ്പൂൺ ഇഞ്ചി ച ഇഞ്ചി പേസ്റ്റും വെളു അര ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരുന്നില്ലേ, ആ അതങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല നല്ലതുപോലെ തന്നെ കുക്കറിൽ അത് വെന്ത് വന്നിട്ടുണ്ട്. അതും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. നമ്മൾ കുക്കറിൽ ഇതുപോലെ വേവിച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ അടുപ്പിൽ ഇതുപോലെ വഴറ്റിയ ടേസ്റ്റ് തന്നെ കിട്ടും. അപ്പോൾ വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് വേണം കുക്കറിൽ വേവിക്കാൻ. അപ്പോൾ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അത് അധികം നമുക്കിനി ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം തന്നെ കണ്ടോ, നല്ല വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് അതിൻ്റെ പച്ചമണം മാറാനായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്കൊരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ നിറച്ചും ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടങ്ങ് ഇളക്കി എടുക്കാം. പെട്ടെന്ന് തന്നെ പൊടികളെല്ലാം അങ്ങ് മൂത്ത് വരും.
ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ ഒരു മുറി തേങ്ങ ചിരകിയെടുത്തിട്ട് അതിൻ്റെ ഒന്നാം പാലങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ടാം പാലിപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ആ രണ്ടാം പാലിൽ ഇപ്പോൾ ഈ അരപ്പും എല്ലാം കൂടെ ചേർന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരണം. ഇനി ഈ സമയത്ത് തന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ നമ്മൾ പുഴുങ്ങി മാറ്റി വെച്ചിരുന്ന മുട്ടയും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. മുട്ട പുഴുങ്ങിയത് നാല് സൈഡിലും ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആ മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ വരഞ്ഞു കൊടുത്തത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി, നമ്മളിപ്പം രണ്ടാം പാലൊഴിച്ച് കൊടുത്തിട്ടില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് തിളച്ച് നല്ല വറ്റി ഒന്ന് കുറുകി വരുന്നത് വരെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇപ്പം നല്ല തിളച്ച് അരപ്പ് നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് കുറുകി വരുന്ന വന്നതിന് ശേഷം മാത്രമേ നമ്മളിനി ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാവൂ. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം തിളപ്പി തിളപ്പിക്കരുതല്ലേ. ഇനിയിപ്പം നമുക്ക് ഞാൻ ഒരു ഗ്ലാസ് നിറച്ച് നല്ല കട്ടി കുറുകിയ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടെ ഒഴിച്ചു കൊടുത്ത് കഴിയുമ്പോഴാണ് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കുറുമ റെഡിയാവുന്നത്. ഇനിയിപ്പോൾ തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഈ സമയത്ത് നമുക്ക് കുറുമ ആയതുകൊണ്ട് തന്നെ അവസാനം കുറച്ച് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി വേണമെങ്കിൽ നമുക്ക് ഉള്ളി ഒന്ന് താളിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ എനിക്ക് അതിനേക്കാൾ ഇഷ്ടം വെളിച്ചെണ്ണ ഇതുപോലെ ഫ്രഷായിട്ട് ഒഴിച്ചു കൊടുക്കുന്ന ടേസ്റ്റ് കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ അങ്ങനെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി അങ്ങ് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ ആ അടിപൊളി മുട്ടക്ക മുട്ട kuruma ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇടിയപ്പത്തിനും അരിപ്പത്തിരിക്കും പൊറോട്ടയ്ക്കും എല്ലാം അടിപൊളി കോമ്പിനേഷനാണ്, വെള്ളയപ്പത്തിനും എല്ലാം. അപ്പോൾ എല്ലാവർക്കും thank you.